നമ്മുടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നമ്മളായിരിക്കുന്ന സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, ശരി തന്നെയാണ്. പക്ഷേ യേശു ഇവിടെ ചിഹ്നം ചിതറിപ്പിരിക്കുന്ന ഇടയനില്ലാത്ത ആടുകളെ പോലെ കണ്ട് ജനത്തെ കണ്ട് യേശു മനസ്സലിഞ്ഞിട്ട് ശിഷ്യന്മാരോട് പറയുന്നതാണ്, ഹല്ലേലൂയ, വേലക്കാരോ ചുരുക്കം. ആകയാൽ കൊയ്ത്തിന്റെ യജമാനനോട് പ്രാർത്ഥിക്കുവിൻ. ഞാൻ രക്ഷിക്കപ്പെട്ട നാളിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഞാൻ ഹല്ലേലൂയ വിഗ്രഹങ്ങളെ സേവിച്ചവരുടെ ഇടയിൽ അവരുടെ പൂജാ സാധനങ്ങൾ ഭക്ഷിച്ച് അവരിൽ ഒരുവനെ പോലെ ജീവിച്ച തമിഴ്നാട്ടിലുള്ള ആദിവാസി മലകളിൽ ഞാൻ അവിടെ ജോലി ചെയ്തിട്ടുള്ളതാണ്. അവര് കൂപ്പുകളിൽ മരം മുറിക്കുമ്പോൾ അവിടെ പൂജ നടത്തിയിട്ടാണ് മുറിക്കുന്നത്, മരം ഒടിഞ്ഞു ഇങ്ങനെ പുലർന്നു പോകാതിരിക്കാൻ. ഹല്ലേലൂയ. ആ പൂജാ സാധനങ്ങൾ മേടിച്ചു കൊടുക്കുന്ന ഞാനാണ്. അതിന്റെ ചുമതല ആ ജോലിക്കാരെ പത്തമ്പതോളം ജോലിക്കാരെ നിർത്തി അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു ദൗത്യം എനിക്കുണ്ടായിരുന്നു. ഏകദേശം രണ്ടു വർഷത്തോളം ഞാൻ അവിടെ പണി ചെയ്തു. പക്ഷെ രക്ഷിക്ക അവിടെയാണ് എൻ്റെ മാനസാന്തരത്തിന്റെ ആരംഭം. ഞാൻ പലപ്പോഴും മരങ്ങളുടെ ഉരുട മുറിച്ചിട്ട മരത്തിന്റെ മേൽ ഉച്ച സമയങ്ങളിലൊക്കെ ആഹാരത്തിന് വേണ്ടി ജനം ഇങ്ങനെ ആൾക്കാർ വേലക്കാർ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ മരത്തിൽ കിടന്ന് മുകളിലോട്ട് നോക്കി, കർത്താവേ, നീ എന്നെ കാണുന്നില്ലയോ, അല്ലെങ്കിൽ എന്റെ പ്രാർത്ഥന നീ കേൾക്കുന്നില്ലയോ, എന്നെ അറിയുന്നില്ലയോ? ഞാൻ വിചാരിച്ചു ഞാൻ ദൈവത്തെ ദൈവം എന്നെ ഉപേക്ഷിച്ചു എന്ന്. ഞാൻ നിരാശനായി വളരെ ദുഃഖത്തോടെ ആത്മഹത്യക്ക് വേണ്ടി ഞാൻ തീരുമാനിച്ച സ്ഥലത്ത് നിന്നാണ് ദൈവം എന്നെ തിരഞ്ഞെടുക്കുവാൻ തക്കനിടയായത്. രക്ഷിക്കപ്പെട്ട ദിവസവും എന്നെ പ്രാർത്ഥിച്ച ആ ദൈവവചനം ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ. ആ വചനം കേട്ട് എൻ്റെ ജീവിതത്തിൽ എന്തോ സംഭവിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പോയി മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചു. ദൈവദാസൻ പറഞ്ഞു, പ്രാർത്ഥന ആവശ്യമുള്ളവർ മുമ്പിലേക്ക് വന്ന് പ്രാർത്ഥിക്കാമെന്ന്. ഹല്ലേലൂയ. ഒന്നാമതായിട്ട് ദൈവം എന്നെ തൂക്കിയെടുത്ത് അവരുടെ മുമ്പിൽ കൊണ്ടുപോയി മുട്ടിന്മേൽ നിർത്തി. ഹല്ലേലൂയ. അദ്ദേഹം കൈവച്ചപ്പോൾ എൻ്റെ മാതാപിതാക്കളോട് ഞാൻ മറച്ചു വെച്ചിരുന്ന ആ രഹസ്യം അദ്ദേഹത്തിലൂടെ പറയുവാനിടയായി. നീ ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങിയപ്പോൾ ഞാനാണ് നിന്നെ അതിൽ നിന്ന് മാറ്റിയത്, രക്ഷിച്ചത്. ഹല്ലേലൂയ. കാരണം നീ എനിക്കുള്ളവൻ, നീ എൻ്റെ വേലയ്ക്കായി ഞാൻ നിന്നെ തിരഞ്ഞെടുത്തുവെന്ന് ഞാൻ കേൾക്കുവാനും പൊട്ടിക്കരയുവാനിടയായി. ഹല്ലേലൂയ. ഞാൻ ആ ചില മാസങ്ങളൊക്കെ വളരെ ഞാൻ വളരെ ബുദ്ധിപരമായി ഞാൻ അന്നത്തെ സാ-, ഈ സാഹചര്യങ്ങളൊക്കെ എൻ്റെ മാതാപിതാക്കളോട് ഞാൻ മറച്ചു വെച്ചിരുന്നു. ഹല്ലേലൂയ. എന്നാൽ അവരുടെ മുമ്പിൽ ആ ദൈവദാസൻ ഈ കാര്യങ്ങൾ പറഞ്ഞെനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ പൊട്ടിക്കരഞ്ഞെന്ന് ഞാൻ ഒരു വെറും പേപ്പർ പോലെ ഭാരമില്ലാത്ത ഒരവസ്ഥയിൽ ഞാൻ ആയിത്തീർന്നു. അതിനുശേഷം എനിക്ക് ഒരേ ഒരു തീരുമാനം, കർത്താവ് എനിക്ക് ഈ അനുഭവം മാത്രം മതി, എനിക്ക് ഈ ലോകത്തിൽ മറ്റൊന്നും വേണ്ട കർത്താവ്. ഇന്ന് ഞാൻ ഈ പേപ്പറിൻ്റെ അവസ്ഥയിൽ ഞാൻ പറക്കുന്ന കാറ്റത്ത് പറക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയെ പോലെ ഞാൻ ആയിത്തീർന്നു കർത്താവ്. എൻ്റെ ഭാരങ്ങളെല്ലാം നീ മാറ്റിയത് കൊണ്ട് സ്തോത്രം. ഹാലലൂയ. എനിക്ക് ഈ ഒരു ജീവിതം മതി കർത്താവേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ഹാലലുയ, കുടുംബമായെങ്കിലും ഹാലലുയ ഇന്നും എന്തൊക്കെ ആവശ്യങ്ങൾ മുമ്പിലുണ്ടെങ്കിലും ഇന്നും ആ അവസ്ഥയിൽ തന്നെ ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് ഞാൻ സന്തോഷവാനാണ്. ഹാലലുയ. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിലോ അവരുടെ ഭാവിയിലൊന്നും എനിക്ക് ഒരു ഭാരവും ദൈവം എനിക്ക് നൽകിയില്ല. ഹാലലുയ. ഞാൻ സ്വതന്ത്രനായി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദൈവം നിന്റെ ഇഷ്ടം പോലെ അവരെ നടത്തണം. അവർക്ക് ഞാൻ സ്വാതന്ത്ര്യം കൊടുത്തു. അവര് അവരുടെ ഇഷ്ടമുള്ള വഴി അവർക്ക് തിരഞ്ഞെടുക്കാം. പക്ഷെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമെന്ന്. പക്ഷേ അവരിൽ നിന്ന് ഞാൻ ഹാലലുയ ചെയ്യുന്ന ആ ശുശ്രൂഷയിൽ പിന്തുടരുവാൻ, ഹാലലുയ ഞാൻ സേവിക്കുന്ന ആ യേശുവിനെ സേവിക്കുവാൻ അവർ രണ്ടുപേരും തീരുമാനിക്കുകയും ഇന്ന് ഈ ദൈവവേലയിലായിരിക്കുന്നു ചെയ്യുന്നതുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ അനേകർ പറയാറുണ്ട് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേല ഹാലലുയ ദൈവവേലയാണെന്ന്. പക്ഷെ അങ്ങനെ പറയുന്ന പ്രസംഗിക്കുന്ന ദൈവദാസന്മാരും അവരുടെ മക്കളെ ഹാലലുയ ആ വലിയ വേലയ്ക്കല്ല, അവർ മറ്റു വേലയ്ക്ക് വേണ്ടി പുറ അവർ അയക്കുമ്പോൾ, വിദേശങ്ങളിൽ അയക്കുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഹാലലുയ കർത്താവ് അതെന്തുകൊണ്ട്? ഹാലലുയ. പ്രിയമുള്ളവരെ, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് കർത്താവ് ഈ വലിയ വേല എൻ്റെ മക്കളും ചെയ്യുവാനിടയാകണമെന്ന്. ഹാലലുയ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അഭിമാനിക്കാനുള്ളത് ഹാലലുയ ഈ കാലം ബൈബിളിലുള്ള വെളിപ്പാട് ആരംഭ പുസ്തകം, ഉൽപ്പത്തി പുസ്തകം മുതൽ ഹാലലുയ തുടർന്നുള്ള ഓരോ പുസ്തകങ്ങളിലും നമ്മൾ അനേക ദൈവഭക്തന്മാരെ, വിശ്വാസവീരന്മാരെ നമ്മൾ നോക്കാറുണ്ട്, കാണാറുണ്ട്. ഹാലലുയ. ഓരോ പുസ്തകത്തിലും വിശ്വാസവീരന്മാരുടെ അനുഭവങ്ങൾ നമ്മൾ വായിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആ വിശ്വാസവീരന്മാരുടെ ആ നിരകളിൽ ഇന്ന് ദൈവം നമ്മളെയാണ് ആക്കിയിരിക്കുന്നത്. ഹാലലൂയ. ബൈബിളിൽ കാണുന്ന ആ ദാനിയേലിനെ പോലെ, ഏലിയാവിനെ പോലെ, ജോസഫിനെ പോലെ, ദാവീദിനെ പോലെ ഹാലലൂയ ഇന്ന് ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിന് വേണ്ടി വിശ്വാസ വീരന്മാരായി നിൽക്കുവാൻ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ. ഇന്ന് ക്രിസ്തുവിനോടുകൂടെ ദൈവത്തോട് ചേർന്ന് ഈ ശക്തി ആ ഏറ്റെടുത്തുകൊണ്ട് ഹല്ലേലൂയ ഈ ദൗത്യം ചെയ്യുവാൻ ദൈവം നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്, ദൈവം നിങ്ങളെ വിളിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി ഉണ്ടായിരിക്കാം, പക്ഷേ എങ്കിലും ഹല്ലേലൂയ ഞങ്ങൾക്കറിയാം വടക്കേ ഇന്ത്യയിൽ ഹല്ലേലൂയ ജോലി ചെയ്യുന്നവർ ഹല്ലേലൂയ ചില ദിവസങ്ങളെങ്കിലും അവധിയെടുത്ത് അവിടെ വന്ന് ഹല്ലേലൂയ കുറച്ച് ഗ്രാമങ്ങളിലൊക്കെ പോകുന്ന മൂന്ന് മാസത്തിലൊരിക്കൽ, ആറ് മാസത്തിലൊരിക്കൽ, വർഷത്തിലൊരിക്കലൊക്കെ കടന്നു വരുന്ന അനേകരുണ്ട്. അവരിലൂടെ മാത്രമാണ് ഞങ്ങളിന്ന് ഈ സപ്പോർട്ട് കണ്ടെത്തുന്നത്. ഹല്ലേലൂയ. ഞങ്ങളെങ്ങും പോയി പൈസ ചോദിച്ചിട്ടില്ല വടക്കേ ഇന്ത്യക്ക് വേണ്ടി. ഹല്ലേലൂയ. എന്നാൽ അവിടെ വന്ന് ഈ വേല കണ്ടിട്ട് അനേകര് ഹല്ലേലൂയ ഇന്ന് ഈ വേലയ്ക്ക് വേണ്ടി കൈനീട്ടുന്നുണ്ട്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. വടക്കേ ഇന്ത്യയിലെ നിങ്ങളുടെ നാവായിട്ട് ഞങ്ങൾ നിൽക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് അവിടെ സാക്ഷിക്കണമെന്നുണ്ടെങ്കിൽ, അവിടെ പോയി പത്ത് പേരോട് സുവിശേഷം കൊടുക്കണമെന്ന് പറയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. ഹല്ലേലൂയ. ഇപ്പോഴും അവിടെ തുറന്നിരിക്കുന്ന വാതിലുണ്ട് നമുക്ക് വേണ്ടി. ഹല്ലേലൂയ. എല്ലായിടത്തിലും നമ്മൾ ജയോത്സവമായി നടത്തുന്ന ആ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇതുവരെ നടത്തിയ ദൈവം, ഹല്ലേലൂയ, നിങ്ങൾ ഈ ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കുക. ഹല്ലേലൂയ. കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അവർക്കിങ്ങനെ ധൈര്യത്തോടെ നിൽക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ ഹല്ലേലൂയ, ഇന്നും ഹല്ലേലൂയ, ആരെല്ലാം പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിക്കുന്നുവോ അവർക്കെല്ലാം ആ പ്രതികൂലങ്ങളുടെ നടുവിൽ, വെല്ലുവിളികളുടെ നടുവിൽ ഹല്ലേലൂയ, അവിടെയും ഹല്ലേലൂയ ധൈര്യത്തോടെ നിൽക്കുവാൻ ദൈവം കൃപ നൽകുന്നത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അവിടെ പോയ മിഷണറികൾ ഇന്നും ശക്തിയോടുകൂടെ ആ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ കടന്നു പോകുന്ന പല സ്ഥലങ്ങളിലും അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതോ ചില സ്ഥലങ്ങളിലുള്ള അനുഭവങ്ങൾ നിങ്ങൾ കേട്ട് ഭയപ്പെടരുത്. നിങ്ങൾ വടക്കേ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിന്റെ നാളോളം പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ ഈ ഭൂമുഖത്തിൽ നമ്മളായിരിക്കുന്ന ഈ പ്രദേ-, നമ്മുടെ ദേശത്തിൽ ദൈവം പ്രവർത്തിക്കും. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നമുക്ക് അനുഭവിക്കാം. ഈ ഹല്ലേലൂയ നെയ്യാറ്റിൻകര സെക്ഷന്റെ ഈ മിഷൻ ദൗത്യം ഹല്ലേലൂയ നിങ്ങളിലൂടെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യുവാനിടയാകട്ടെ. ഹല്ലേലൂയ. പല സമയത്തിന്റെ പരിമിതികൾ കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ദൈവത്തിന്റെ ആ കർത്താവിന്റെ വരവ് താമസിച്ചാൽ നമുക്ക് വീണ്ടും ഹല്ലേലൂയ ഒരുമിച്ച്.